Bhavana നവോമിയുടെ നാട്ടിലെ ഒരു കൂട്ടം പെണ്ണുങ്ങൾ. ലോകം മുഴുവൻ സ്ത്രീ ശാക്തീകരണത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. തന്മൂലം അനേക സ്ത്രീകൾക്ക് വിവിധ തലങ്ങളിൽ തങ്ങളുടെ കഴിവുകളെ തെളിയിക്കുവാൻ അവസരങ്ങൾ കൈവരുന്നു. വിശുദ്ധ തിരുവെഴുത്തുകൾ സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് തിരുവെഴുത്തുകളിൽ ഉടനീളം കാണാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ ഒരു കൂട്ടം സ്ത്രീകളായ ഞങ്ങളിലേക്ക് തിരിക്കുവാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ നവോമിയുടെ നാട്ടിലെ ഒരു കൂട്ടം പെണ്ണുങ്ങളാണ്. ഞങ്ങൾക്ക് എന്താണ് ഇത്രമാത്രം സവിശേഷതയുള്ളതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. ബൈബിളിലെ എട്ടാമത്തെ പുസ്തകമായ രൂത്തിലെ ഒരു മുഖ്യ കഥാപാത്രമാണ് നവോമി എന്നും അവൾ രൂത്ത് എന്ന തൻ്റെ മരുമകളുമായി തിരികെ തൻ്റെ പട്ടണമായ ബത്ലഹേമിൽ വന്നുവെന്നും നിങ്ങൾക്ക് അറിയാം. ഈ വാർത്ത കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങൾ അവരുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. കാരണം ഞങ്ങൾ മടങ്ങിവരവിൽ സന്തോഷിക്കുന്നവരായിരുന്നു. ഇവൾ നവോമിയോ എന്ന് അതിശയത്തോടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ നവോമി ഞങ്ങളോട് അവളെ കയ്പ് എന്നർത്ഥമുള്ള മാറ എന്ന് വിളിക്കുവാൻ പറഞ്ഞിട്ടും ഞങ്ങൾ അങ്ങനെ വിളിച്ചില്ല. കാരണം അവളുടെ വരവിൽ ഞങ്ങൾ സന്തോഷിച്ചിരുന്നു. ഒരിക്കൽ അവർ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതി. എന്നാൽ ഇന്ന് ദൈവം അവരെ മടക്കി വരുത്തി. ഒരു വ്യക്തി മാനസാന്തരപ്പെട്ടു വരുമ്പോഴും പിന്മാറ്റത്തിൽ നിന്ന് മടങ്ങി വരുമ്പോഴും നിങ്ങൾക്ക് ഞങ്ങളെപ്പോലെ സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടോ? ഞങ്ങൾക്ക് ഇനിയും സവിശേഷതകളുണ്ട്. അങ്ങനെയിരിക്കെ രൂത്ത് ഞങ്ങളുടെ യജമാനന്റെ വയലിൽ പെറുക്കുവാൻ വന്നു. ഞങ്ങൾ അവളെ തടഞ്ഞില്ല. പിന്നീട് അവളുടെ കാര്യങ്ങൾ കേട്ടറിഞ്ഞ യജമാനൻ അവളെ ഉപദ്രവിക്കരുതെന്നും അവൾക്ക് വേണ്ടി പെറുക്കുവാൻ കതിരുകൾ ഇട്ടുകൊടുക്കണമെന്നും ഞങ്ങളോട് കൽപ്പിച്ചു.
അത് ഞങ്ങൾ അനുസരിച്ചു. അതെ, ഞങ്ങൾ അനുസരണയുള്ളവർ ആയിരുന്നു. ഞങ്ങൾ മുതിർന്നവരെയും ഞങ്ങളുടെ യജമാനനെയും അനുസരിച്ചിരുന്നു. അന്യനാട്ടുകാരിയായ ഒരു സ്ത്രീ ആയിരുന്നിട്ടും ഞങ്ങൾ അവളോട് മാന്യമായി പെരുമാറി. അനുസരണയുള്ളവരെ ദൈവം അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം എന്തിനാണ് ഇത്രമാത്രം കരുണ എന്നോട് കാണിക്കുന്നതെന്ന് രൂത്തിന്റെ ചോദ്യത്തിന് യജമാനൻ രൂത്തിനോട് പറഞ്ഞത്, ഞാൻ നിന്റെ വിവരമൊക്കെയും കേട്ടിരിക്കുന്നു എന്നാണ്. ഞങ്ങൾ ജോലി സ്ഥലങ്ങളിൽ മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ആ വാർത്ത കേട്ടത് ഞങ്ങളിൽ നിന്നുമായിരിക്കാം. ഞങ്ങൾ നല്ല കാര്യങ്ങൾ പറയുന്നതിൽ തൽപരരായിരുന്നു. ഇന്ന് പലർക്കും ഇല്ലാത്ത ഒരു സവിശേഷതയാണത്. നാം മറ്റുള്ളവരെക്കുറിച്ച് പറയുന്ന നല്ല വാക്കുകൾ എപ്പോഴും ഒരനുഗ്രഹമാണ്. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. ദൈവം രൂത്തിനും ബോവസിനും ഒരു മകനെ നൽകി അനുഗ്രഹിച്ചു. ഈ വിവരം കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ സന്തോഷത്തോടെ അവിടെ ചെന്ന് ദൈവത്തെ സ്തുതിച്ച് അവരെ അനുഗ്രഹിച്ചു. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങൾ നാം ഒരിക്കലും മറക്കരുത്. അത് മറക്കാതെ ദൈവത്തെ സ്തുതിക്കുന്നവരായിരുന്നു ഞങ്ങൾ. ആ കുഞ്ഞിന്റെ പേരിടലിലും ഞങ്ങൾ പങ്കുചേർന്നു. നവോമി ഒരു ധാത്രിയായി തീർന്നതിൽ ഞങ്ങൾ ഏറ്റവും സന്തോഷിച്ചു. മാത്രമല്ല, ഏഴ് പുത്രന്മാരെക്കാൾ ഉത്തമയായ അവളുടെ മരുമകളെക്കുറിച്ച് ഓർത്തും ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തി. ഞങ്ങൾ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിൽ സന്തോഷിച്ചിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ സവിശേഷതകൾ. പ്രിയരെ, കേവലം വിശ്വാസ സമൂഹത്തിലെ സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ചില പ്രധാന സ്വഭാവ സവിശേഷതകൾ അവർക്കുണ്ടായിരുന്നു. ഒന്നാമതായി, മടങ്ങിവരവിൽ സന്തോഷിക്കുന്നവരായിരുന്നു. രൂത്തിന്റെ പുസ്തകം ഒന്നിന്റെ പത്തൊൻപത്. അവർ അനുസരണമുള്ളവരായിരുന്നു. രൂത്തിന്റെ പുസ്തകം രണ്ടിന്റെ ഒൻപത്, രണ്ടിന്റെ പതിനഞ്ച്, പതിനാറ് വാക്യങ്ങൾ. അവർ നല്ല കാര്യങ്ങൾ പറയുന്നതിൽ തൽപരരായിരുന്നു. രൂത്തിന്റെ പുസ്തകം രണ്ടിന്റെ പതിനൊന്ന്. അവർ ദൈവത്തെ സ്തുതിക്കുന്നവരായിരുന്നു. രൂത്തിന്റെ പുസ്തകം നാലിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ.
അഞ്ചാമതായുള്ള ഗുണം, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിച്ചിരുന്നു. രൂത്തിന്റെ പുസ്തകം നാലിൻ്റെ പതിനേഴ്. അതിനാൽ നമുക്കും ഒരു പുതിയ തീരുമാനത്തോടെ ഈ നാളുകൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കരുത്.